ഹായ് ഫ്രണ്ട്സ്, മഴക്കാലത്ത് സൂപ്പ് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ മെച്ചപ്പെടുത്തും. ദഹനക്കുറവ്, ശരീരമാസകലമുള്ള വേദന, അതുപോലെ ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന, ചുമ, ചെറിയ രീതിയിലുള്ള പനിയൊക്കെ മാറാൻ നല്ല ചൂടോടുകൂടി സൂപ്പ് കുടിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു സൂപ്പാണ്, ചിലവ് കുറഞ്ഞൊരു സൂപ്പാണ്. അപ്പോൾ ആദ്യം ഞാൻ സൂപ്പ് കുടിക്കട്ടെ, അതിനുശേഷം നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പം ഞാനിവിടെ ഒരു മൺകലം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ഗ്ലാസ് മറ്റേ തണ്ട് പൊടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി പൊടി അരിഞ്ഞ് നല്ലൊരു കൈപ്പിടി എടുക്കാം കേട്ടോ. ചെറിയുള്ളി, വെളുത്തുള്ളി ഒരു തുള്ളി, ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ടെടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ടീസ്പൂൺ ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് ഒന്നും പൊടിഞ്ഞു വരില്ല. അപ്പം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു അര ലിറ്റർ വെള്ളത്തിൽ നിന്നാണ് ഇതെടുത്തത്. അപ്പം ഞാനിതിലേക്ക് ഒഴിച്ചിട്ട് ഇപ്പോൾ ഒരു അര ലിറ്ററും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് സാധാരണ പാത്രം കൊണ്ടല്ല മൂടുന്നത്, വാഴയില കൊണ്ടാണ് മൂടുന്നത്. അപ്പോൾ വാഴയിലയുടെ ആ മണവും അതേപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഈ സൂപ്പിൽ കിട്ടും. വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് വാഴ നാര് കൊണ്ട് കെട്ടിയെടുക്കാം.
ഇപ്പം മാക്സിമം ടൈറ്റായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കാം. ഇപ്പം അരമണിക്കൂറായി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഇതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടാണ് കിടക്കണേ. ഇതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇതുണ്ടല്ലോ പീസുകൾ, മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. ഉടച്ചു നോക്കട്ടെ. ഉടഞ്ഞ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നാര് പോലെ കിടക്കുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുടിക്കുമ്പം നല്ല പോലെ ഇങ്ങനെ എന്താ പറയുക, കണ്ണിക്കൂടിയും മൂക്കിക്കൂടിയും വായിക്കൂടിയൊക്കെ ആവി പോകും കേട്ടോ. ജലദോഷമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഇളക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇപ്പം കണ്ടോ അതിൻ്റെ ഒരു അത് ഒരു ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കട്ടിയായിട്ടായിരിക്കണത്. ഉപ്പ് പൊടി ഒരു പിടി മല്ലിയിലയും ചേർത്ത് ഒന്നും കൂടെ നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആ മല്ലിയിലയുടെ മണമൊക്കെ ഇതിലേക്ക് നല്ല പോലെ ഇറങ്ങണം. മല്ലിയിലയുടെ മണവും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റും. നമുക്കൊരു ചീഞ്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കാം. വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. നെയ്യ് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി കണ്ടോളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പ്, രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിത്തെറിക്കും ഒന്ന് മൂടി വെക്കാം. ഫ്ലെയിം ഓഫൊക്കെ ഉണ്ട്. നമ്മൾ സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടൊരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് മൂടി വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മണമൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടോടുകൂടി സെർവ് ചെയ്യാനെടുക്കാം.